പൊതുയിടങ്ങളിലും ഗാർഹിക അന്തരീക്ഷത്തിലും ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും സ്ത്രീ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെങ്കിൽ സ്ത്രീ ശാക്തീകരണം യാഥാർത്ഥ്യമാകേണ്ടതുണ്ടെന്ന് വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഐ ഇർഷാന എറണാകുളം പറഞ്ഞു നമ്മളൊക്കെ പഠിക്കുമ്പോ ആ സൈഡിലും പെൺകുട്ടികളും ഈ സൈഡിലെ ആൺകുട്ടികളും ഇന്ന് തിരിഞ്ഞു നോക്കാൻ തന്നെ പേരില്ലേ ഏഹ് നമ്മളുടെ നോക്കണെങ്കിലുള്ള ബുദ്ധിമുട്ടാണ് ആരെങ്കിലും കാണുമെന്നുള്ള പ്രശ്നമാണ് അപ്പോ എന്ന് പറഞ്ഞതുപോലെ വരെ ഭയപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ കമ്പൈൻ സ്റ്റഡി ഈ ഇട കിടന്നിരിക്കുന്ന ആളും പെണ്ണും എങ്ങനെയാണ് പെൺകുട്ടിയോട് പറയണം എന്റെ ശരീരത്തിൽ എന്ന് പെൺകുട്ടി പറയണം ആൺകുട്ടിയോട് എന്റെ ശരീരത്തിൽ എവിടെയൊക്കെ വളർച്ച സംഭവിച്ചിട്ടുണ്ട് എന്റെ ശാരീരിക മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ പെൺകുട്ടി ആൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കണം കമ്പി ഇതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി മുന്നോട്ട് വെച്ചുകൊണ്ട് അത് ന്യൂറയിൽ നടക്കുന്ന നമ്മൾ അറിയേണ്ടതില്ലേ വിം താനൂർ മണ്ഡലം കമ്മിറ്റി എമേർജിംഗ് വിമൻ എന്ന പേരിൽ വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സ്ത്രീ ശാക്തീകരണ സംഗമം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ വിം മണ്ഡലം പ്രസിഡന്റ് ഗദീജ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു എസ് ഡി പി ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഹംസ തലക്കാപ്പ് വിം ജില്ലാ കമ്മിറ്റി അംഗം അഷിദ ആദം തിരൂർ മണ്ഡലം സെക്രട്ടറി കെ റംസിയ ഫസീല നാസർ ലൈല അഷ്റഫ് എന്നിവർ സംസാരിച്ചു മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അസ്മാ ഉസ്മാൻ ഫൗസിയ റൈഹാനത്ത് റഹീം എന്നിവർ പങ്കെടുത്തു ന്യൂസ് താനൂർ വർഷത്തെ പാരമ്പര്യ തിളക്കവുമായി ഒരുക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ് മോസ്റ്റ് ലേറ്റസ്റ്റ് വെഡിംഗ് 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 കൂടി പാക്കേജുകൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പ്രത്യേകം സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്ക് നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേസിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ ആൻഡ് വാച്ചസ് celebrating 50 years.